വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായി?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഞാൻ്റെ ഒരു നല്ല സ്വഭാവം, ഒരു പോസിറ്റീവ് ക്വാളിറ്റി എനിക്ക് മനസ്സിലായത്, സത്യം ഒരുപാട് കാലം മൂടി വെക്കത്തില്ല.
വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഡ്രാമയാണ്. ഡ്രാമയൊന്നും ഒരിക്കലും നമുക്ക് വീട്ടിലിരുന്ന് ടിവിയിൽ കണ്ടിരിക്കാൻ പറ്റില്ല.
Control control.
Lag ഉണ്ടാവും, നമുക്ക് ഇതെന്താ ഇതൊന്നും നീങ്ങാത്തെന്ന് തോന്നും, ബോറടിക്കും.
ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും.
ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സത്യം പറഞ്ഞു.
അതും പറഞ്ഞോ? പറഞ്ഞു, അതാ പടമായി കാണുമല്ലോ.
അത് ചെറിയ അപകടമായിട്ട്.
ചേട്ടൻ ഉടക്കി വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥ
ചെറിയ രീതിയിൽ.
നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ടടാ, നിനക്ക് ഇതിന് പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും. അല്ലെങ്കിൽ എന്റെ പേര് അപ്പോന്നല്ലടാ. താൻ അവനോട് ചെന്ന് പറഞ്ഞേക്ക്, അവൻ വരുന്നൊന്നും കാത്ത ഞാൻ വീടിന്റെ ഉമ്മറത്തിരിപ്പുണ്ടെന്ന്.
ഈ OTT പ്ലാറ്റ്ഫോമിലെ കാര്യമൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വിനീത് ഇനി അടുത്ത സിനിമയിലേക്ക് വിളിക്കില്ല dhyan, അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു.
എടാ, നിനക്ക് എന്റെ പടത്തിൽ നിന്നല്ല malayalam സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ചാൻസ് ഇല്ല, അണ്ടർസ്റ്റാൻഡ്?
അല്ല, അച്ഛൻ ആ പടം ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു.
അല്ല, ശ്രീനിയേട്ടൻ ആ പടം ഇഷ്ടപ്പെട്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം?
വർഷങ്ങൾക്ക്
പടം പൊട്ടും.
അച്ഛനാണത്രേ അച്ഛൻ.
അപ്പൊ വൈകിട്ട് കാണാം.
ആ, കാണാം.